ണ്ട്. അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ തുടരും. ആരെങ്കിലും പരാതിപ്പെട്ടാൽ ആ പ്രദേശം മുഴുവൻ അന്വേഷണം നടത്തും. ഇതിനുള്ള മാനദണ്ഡങ്ങൾ ഇനി പറയുന്ന രൂപത്തിലാണ്. ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർ, പെൻഷൻകാർ, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിൽ മാസ വരുമാനം ഉള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ തുടങ്ങിയവർ ആരെങ്കിലും റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ റേഷൻ കാർഡിന് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള അർഹത ഇല്ല. ഈ നിയമം ലംഘിച്ച് ആരെങ്കിലും മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അറിയാമെങ്കിൽ അത് രഹസ്യമായി സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി റേഷൻ കാർഡിന്റെ പുറകുവശത്തുള്ള റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പർ ഉപയോഗിക്കാം. ഇതുകൂടാതെ അനധികൃതമായ റേഷൻ കാർഡുകളെ കുറിച്ച് വിവരങ്ങൾ വിളിച്ച് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംസ്ഥാന